नमस्कार, मैं आपकी प्यारी मोनालिसा। मैं अभी आ रही हूँ 14 फरवरी को केरला कालीकट बॉबी चेम्मन्नूर। आप मुझसे मिलने के लिए आओगे ना? Bye bye.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഈ ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കുംഭമേളയിലൂടെ, അതായത് മഹാകുംഭമേളയിലൂടെ എന്താ പറയുക, രുദ്രാക്ഷമാല വിൽക്കാനെത്തിയ ഒരു പെൺകുട്ടിയാണ് കേട്ടോ. അധികം വലിയ പ്രായമൊന്നുമില്ല, 17 18 വയസ്സ്, 18 വയസ്സുണ്ടോ എന്ന് സംശയമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ ആ ഒരു കണ്ണാണ് ഈ പെൺകുട്ടിയെ വൈറൽ താരമാക്കിയത്. നമ്മുടെ ആ ഒരു കുംഭമേളയിലൂടെ വൈറൽ താരമായിട്ടുള്ള മൊണാലിസ ഭോസ്ലെ എന്നാണ് ഈ ഒരു പെൺകുട്ടിയുടെ പേര്. അപ്പോൾ ഈ കുട്ടിക്ക് എന്താ പറയുക, ആ ഒരു കുംഭമേളയിൽ വന്നു, ഇപ്പം ഏതോ ഒരു ക്യാമറാമാൻ്റെ കണ്ണുകളിൽ ഈ കുട്ടിയുടെ കണ്ണ് പതിഞ്ഞു. അങ്ങനെ അത് സോഷ്യൽ മീഡിയയിൽ വൈറലായി. പിന്നെ ഈ പെൺകുട്ടിയെ അവിടെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരെത്തുന്നു. അങ്ങനെ എന്താ പറയുക, ഈ കുട്ടിയെ കാണാനായിട്ട് ഓരോ ദിവസവും ജനങ്ങളുടെ ജനപ്രവാഹമായിരുന്നു. അങ്ങനെ ഈ കുട്ടിയെ ആ ഒരു സ്ഥലത്ത് നിന്നും അതിൻ്റെ നാട്ടിലേക്ക് തന്നെ അയച്ചു. അങ്ങനെ ഈ കുട്ടി സിനിമയിലേക്കൊക്കെ എന്താ പറയുക, സിനിമയിലേക്കും അതുപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ടൊക്കെ തുടങ്ങി, എല്ലാത്തിലും ഫുള്ള് റീച്ച്, നല്ല അടിപൊളിയായിട്ട് റീച്ച്. യൂട്യൂബ് ചാനലിലൊക്കെ ഇപ്പോൾ ഏകദേശം 3 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് തന്നെ ആയി. അപ്പോൾ ഈ പെൺകുട്ടി നമ്മുടെ കേരളത്തിലേക്ക് എത്താൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ Monalisa Bhosle social media viral താരമായിട്ടുള്ള ആ ഒരു പെൺകുട്ടി നമ്മുടെ കേരളത്തിലേക്ക് എത്തുകയാണ്. കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ബോബി ചെമ്മണ്ണൂർ തന്നെയാണ് ആ കുട്ടിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു ചെമ്മണ്ണൂരിലേക്കാണ് ഈ പെൺകുട്ടി എത്താൻ പോകുന്നത്. ഈ വരുന്ന ഫെബ്രുവരി 14-ാം തീയതിയാണ് നമ്മുടെ കേരളത്തിലേക്ക് എത്തുവാണ്. ഫെബ്രുവരി 14-ാം തീയതി എത്തുകയാണ്. എന്തായാലും സ്വാഗതം എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട് കുറെ ഇഷ്യൂസ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നുള്ളത് ഞാൻ വ്യക്തമാക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഹണി റോസും ആയിട്ട് സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നമ്മുടെ ബോച്ചെ കടന്നു പോയിരുന്നു. അതിന്റെ പേരിൽ അദ്ദേഹം ജയിലിലൊക്കെ കിടക്കേണ്ടി വന്നു. എന്തായാലും ഇനി നമ്മുടെ ബോബി ചെമ്മണ്ണൂർ നമ്മുടെ മലയാള സിനിമയിലെ നടികളെ ഒന്നും എടുക്കത്തില്ല. ഇനി പുറത്തുനിന്നുള്ള നടിമാരെ ഇറക്കുമതി ചെയ്യുകയാണ്. അതിലിപ്പോ ഏറ്റവും വൈറലായിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് ഈ മൊണാലിസ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി. എന്തായാലും ഇതൊരു പുതിയ തുടക്കമായിട്ട് നമുക്കും കരുതാം. 2025 കുറച്ച് അനിഷ്ട സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട് എങ്കിൽ പോലും ഇങ്ങനെയുള്ള ചില ചില വാർത്തകൾ ഒരു സന്തോഷം നിറഞ്ഞൊരു വാർത്ത തന്നെയാണ്. കാരണം ആ ഒരു പെൺകുട്ടി രുദ്രാക്ഷമാല വിൽക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കുംഭമേള നടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് മാതാപിതാക്കളോടൊപ്പം എത്തിയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ആ കുട്ടിയുടെ ആ ഒരു തലവര അങ്ങോട്ട് മാറി, ആ കുട്ടി അങ്ങോട്ട് വൈറലായി. അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ഇൻസ്റ്റഗ്രാമില് ഇത് തുടങ്ങി, എല്ലാത്തിലും നല്ല റീച്ചും നല്ല ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്. അങ്ങനെ ആ കുട്ടി സിനിമയിലേക്കൊക്കെ അങ്ങോട്ട് കടന്നു വരികയാണ്. അതിന്റെ ഒരു ആദ്യത്തെ തുടക്കം എന്നുള്ള രീതിയിലാണ് നമ്മുടെ കേരളത്തിലേക്ക് ഈ ഒരു പെൺകുട്ടി എത്തുന്നത്. എന്തായാലും ആ പെൺകുട്ടി തന്നെ നമ്മുടെ ബോച്ചയുടെ ആ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ ഈ ഒരു സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുകയാണ്. ഈ വരുന്ന ഫെബ്രുവരി 14-ാം തീയതി ചെമ്മണ്ണൂരിലേക്ക് എത്തുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്ത. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. ആ ഒരു പെൺകുട്ടിക്ക് നല്ലൊരു ഭാവിയും ജീവിതവും ഒക്കെ ഉണ്ടാവട്ടെ. കാരണം എന്തായാലും നല്ലൊരു ഭാവിയുണ്ട് ആ പെൺകുട്ടിക്ക്. അതാണല്ലോ ആ ഒരു കുംഭമേളയിലെത്തി അത്രയും വൈറലായ ആ പെൺകുട്ടിയുടെ ആ ഒരു കണ്ണുകളാണ് ഏറ്റവും കൂടുതൽ നമ്മളെ അട്രാക്ട് ചെയ്യുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മളും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആ ഒരു പെൺകുട്ടി നമ്മുടെ കേരളത്തിലേക്ക് വരുന്നതും. നമുക്ക് എന്തായാലും ആ കുട്ടി വരുന്ന സ്ഥലത്തേക്കൊന്നും പോകാൻ പറ്റത്തില്ല എങ്കിൽ പോലും നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കാണാൻ കഴിയും ആ പെൺകുട്ടി വരുന്നതും എല്ലാം ഒക്കെ. ആ ഒരു വരവിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. ഇത് പലർക്കും ഉള്ള ഒരു മറുപടിയായിട്ടാണ് ബോച്ചെ ഈ ഒരു പെൺകുട്ടിയെ നമ്മുടെ കേരളത്തിലേക്ക് ഇറക്കുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. അതായത് നമ്മുടെ ഹണി റോസിനുള്ള ഒരു മറുപടി തന്നെയായിട്ടാണ്. എന്തായാലും നല്ലൊരു തീരുമാനം തന്നെയാണ്. നമ്മുടെ മലയാള സിനിമയിൽ ഇതുപോലെ നടിമാരെ, അതായത് ഇതുപോലെ ഈ ഒരു രീതിയിൽ ഇനാഗ്രേഷനും അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ ഹണി റോസ്, അതുപോലെ അന്ന രാജൻ, ഇവരൊക്കെ ഈ ഒരു ഇനാഗ്രേഷനിലൂടെ വൈറലായ താരങ്ങളാണ്. സിനിമയിലെക്കാട്ടി കൂടുതൽ അവരൊക്കെ കൂടുതലും സെലിബ്രിറ്റീസ് ആയിട്ട് ഓരോ ഇനാഗ്രേഷനൊക്കെയാണ് അവർ കൂടുതൽ എത്താറ്. എന്തായാലും അവരുടെയൊക്കെ മാർക്കറ്റ് ഇനി ഇടിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും നമ്മുടെ ബോച്ചെ പുറത്തുനിന്ന് പുതിയ പുതിയ നടിമാരെയും പെൺകുട്ടികളെയൊക്കെ ഇറക്കുവാണ്. എന്തായാലും ഇറക്കട്ടെ, നമുക്ക് കാണാം, കണ്ടു തന്നെ അറിയാം.